ഒരു വിമാനം ന്യൂയോർക്കിൽ നിന്നും മിയാമിയിലേക്ക് പോയി. എന്നാൽ പെട്ടെന്ന് വെച്ച് ആകാശത്തിൽ വെച്ച് തന്നെ ആ വിമാനം അപ്രത്യക്ഷമാവുകയായിരുന്നു. പിന്നെ ആ വിമാനം ലാൻഡ് ചെയ്തത് 37 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആ വിമാനത്തിൻ്റെ കഥയാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും Alan Tech World 9.0 സ്വാഗതം. ഞാനിപ്പോൾ പറഞ്ഞത് സത്യമാണോ? നമുക്ക് നോക്കാം. നിങ്ങളിങ്ങനെയൊന്ന് സങ്കല്പിക്കുക, ഒരു വിമാനം. ആ വിമാനത്തിൻ്റെ പേര് പാനമേരിക്കൻ ഫ്ലൈറ്റ് 914 എന്നാണ്. ആ വിമാനം ന്യൂയോർക്കിൽ നിന്നും മിയാമിയിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് ആകാശത്തിൽ വെച്ചുകൊണ്ട് ആ വിമാനം അപ്രത്യക്ഷമാവുന്നുമുണ്ട്. ഇങ്ങനെയൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അല്ലേ? എന്നിട്ട് ആ വിമാനം അപ്രത്യക്ഷമായല്ലോ. അപ്രത്യക്ഷമായി കഴിഞ്ഞതിന് ശേഷം ആ വിമാനം ലാൻഡ് ചെയ്തത് 37 വർഷങ്ങൾക്ക് ശേഷമാണ്. 37 വർഷങ്ങൾക്ക് ശേഷം അത് ലാൻഡ് ചെയ്യുകയാണ്. ലാൻഡ് ചെയ്യുന്ന സമയത്ത് റഡാറിലേക്ക് നോക്കിയ കൺട്രോൾ റൂമിലിരുന്ന ആളുകളൊന്ന് ഞെട്ടുകയാണ്. കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, 37 വർഷങ്ങൾക്ക് മുമ്പ് പൊങ്ങിയ ഒരു വിമാനം 37 വർഷങ്ങൾക്ക് ശേഷം ലാൻഡ് ചെയ്യുകയാണ്. ആ വിമാനത്തിൻ്റെ അടുത്തേക്ക് കൺട്രോൾ റൂമിലെ ആളുകൾ കുറച്ചാളുകളെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ആ വിമാനത്തിലേക്ക് നോക്കിയപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് ആ വിമാനത്തിലെ പൈലറ്റും ആളുകളുമൊക്കെ, ആ വിമാനത്തിലിരിക്കുന്ന യാത്രക്കാരുമൊക്കെ സാധാ പോലെ ഇരിക്കുന്നു. അതായത് 37 വർഷങ്ങൾക്ക് ശേഷമുള്ള അവർക്ക് ഒരു മാറ്റവുമില്ല. അതായത് അവരുടെ ശരീരത്ത് ഒരു ചുളിവുകളില്ല. അവർ 37 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയായിരുന്നു അപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന ആ പ്ലെയിൻ നോക്കാൻ വന്ന ആളുകൾ ഞെട്ടുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ആ പ്ലെയിൻ വീണ്ടും ആകാശത്തിലേക്ക് പറന്നു പോവുകയാണ്. എന്താ അല്ലേ, എന്തൊരു കഥയാണ്! 37 വർഷങ്ങൾക്ക് മുമ്പൊരു പ്ലെയിൻ പറക്കുന്നു, അത് 37 വർഷങ്ങൾക്ക് ശേഷം ലാൻഡ് ചെയ്യുന്നു. ലാൻഡ് ചെയ്തതിന് ശേഷം എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് വീണ്ടും അത് പറന്നു പോകുന്നു. ഇത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അല്ലേ? ഒരിക്കലും വിശ്വസിക്കരുത്, കാരണം ഇത് കള്ളമാണ്. കള്ളവാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു പത്രമാണ് ഈ വാർത്തയും പ്രചരിപ്പിച്ചത്. ആ പത്രം ഇതുപോലെയുള്ള പല വാർത്തകളും പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇതിന്നും വിശ്വസിക്കുന്ന പല ആളുകളെയും നമുക്കിന്ന് കാണാൻ സാധിക്കും. ഇൻ്റർനെറ്റിൽ ഇപ്പോഴും ഈ വിഷയം ചെയ്യുന്ന യൂട്യൂബ് വീഡിയോകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, പലരും ഇത് കാരണം അല്ലെങ്കിൽ ഈ വാർത്ത കാരണം പറ്റിക്കപ്പെടുന്നുണ്ട്, ഇപ്പോഴും പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.